ആണ്ടുബലി, വാവുബലി, അതല്ലാതെ നാൽപ്പത്തൊന്നിനോ പതിനാറിനൊക്കെ വീടുകളിൽ ബലിയിടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതും ഒരുക്കേണ്ടതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ആദ്യം നമുക്ക് ബലികർമ്മങ്ങളിലേക്ക് എന്തെല്ലാണ് ഒരുക്കി വെക്കേണ്ടതെന്ന് നോക്കാം. നിലവിളക്ക്, കിണ്ടി, നാക്കല, ഒരു രണ്ടോ മൂന്നോ നാക്കലയും ഒരു ചീന്തലയും ആണ് നമുക്ക് ഇതിന് വേണ്ടത്. ഒപ്പം പുഷ്പങ്ങൾ, തുളസി, ചെറുള, തെച്ചി, വേറെ എന്തെങ്കിലും പുഷ്പങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. ഒന്നുമില്ലെങ്കിൽ തുളസി മാത്രമായാലും ഈ ബലികർമ്മങ്ങൾക്ക് തുളസിയും ദർഭയുമാണ് നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എള്ള്, വേവിച്ച ചോറ്. ചോറ് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഊറ്റിയെടുക്കരുത്. ചോറ് വേകാനുള്ള വെള്ളം മാത്രമാണ് കൃത്യമായിട്ട് വെക്കുക. അത് വറ്റിച്ചിട്ടാണ് എടുക്കേണ്ടത്. അത് നമുക്ക് പച്ചരിയോ അതല്ലെങ്കിൽ ഉണങ്ങലരിയോ ഉപയോഗിക്കുക. ബലിയിടാൻ ആരൊക്കെയാണോ തയ്യാറാകുന്നത് അവർ തലേ ദിവസം തന്നെ വ്രതം എടുക്കേണ്ടതാണ്. മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിക്കുക. ശാരീരിക ബന്ധങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക. അതോടൊപ്പം തന്നെ വൈകിട്ട് വീടും പരിസരമൊക്കെ ഒന്ന് അടിച്ചാരി വൃത്തിയാക്കിയിടുക. പിറ്റേ ദിവസം പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ഈറനോട് കൂടിയിട്ട് നമ്മുടെ വീടിൻ്റെ കിഴക്ക് തെക്ക് ഭാഗത്തേക്ക് വരിക. നമ്മളെടുത്ത് വെച്ച ചാണകം ലേശം കലക്കി അത് ആ പരിസരങ്ങളിലും വീടിന് ചുറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് ശുദ്ധി വരുത്തുക. അതിനുശേഷം ചാണകം നമ്മൾ ബലിയിടേണ്ട ആ സ്ഥാനത്ത് നല്ല വട്ടത്തിൽ മെഴുകുക. ഈ ചാണകം മെഴുകിയ സ്ഥാനത്താണ് ഇനി നമ്മൾ ബലികർമ്മങ്ങളൊക്കെ നടത്തുക. ചാണകം മെഴുകി കഴിഞ്ഞാൽ ആ പരിസരമൊക്കെ ഒന്നുകൂടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാണകം കൊണ്ടുവന്ന ഇലയും ബാക്കി പാത്രങ്ങളൊക്കെ എടുത്തൊഴിവാക്കി കൈയൊക്കെ കഴുകി നന്നായി വൃത്തിയായി വരുന്നതോടൊപ്പം തന്നെ നിലവിളക്കും കിണ്ടിയും ജലം നിറച്ച കിണ്ടിയും കൊണ്ടുവന്ന് ആ സ്ഥാനത്ത് വെക്കുക. നിലവിളക്ക് വെക്കേണ്ടത് വട്ടത്തിൻ്റെ നേരെ നടുക്കായിട്ട് എതിർവശത്ത് വെക്കുക. അതിനുശേഷം കിണ്ടി വൃത്തത്തിൻ്റെ വലതുഭാഗത്ത് തെക്കോട്ട് വാലാക്കിയിട്ടാണ് വെക്കേണ്ടത്. വിളക്കിൽ എണ്ണ ഒഴിക്കുക. അഞ്ച് തിരിയിട്ടിട്ട് വിളക്ക് കത്തിക്കുക.
നമോ നാരായണായ. നമോ നാരായണായ.
നിലവിളക്കിൽ ദീപം തെളിയിച്ച ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള പുഷ്പങ്ങൾ, ചന്ദനം, ബലിച്ചോറ്, എള്ള് എല്ലാം നമ്മുടെ കൈ അകലത്തിൽ, കൈകൊണ്ട് നമുക്കെല്ലാം ഇരുന്ന അടുത്ത് തന്നെ എടുക്കാൻ പറ്റുന്ന അകലത്തിലാണ് വലത് ഭാഗത്തായിട്ട് ഒരുക്കി വെക്കേണ്ടത്. ഇനി പൂജയിലേക്ക് ആണ് കടക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മുന്നിലുള്ള കിണ്ടിയിലെ ജലം പുണ്യാഹമാക്കി മാറ്റുക. അതിന് ദർഭയും പുഷ്പങ്ങളും കിണ്ടിയിൽ നിക്ഷേപിക്കുക. എന്നിട്ട് കിണ്ടിയിൽ നിന്ന് ജലം മൂന്ന് തവണ കൈകൊണ്ട് കോരിയെടുത്ത് അതിലേക്ക് തന്നെ ഒഴിക്കുക. ആ സമയത്ത് ചൊല്ലേണ്ട മന്ത്രം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കുരു എന്ന് മൂന്ന് തവണ ചൊല്ലുന്നതോടൊപ്പം നമ്മൾ കിണ്ടിയിൽ വെച്ചിരിക്കുന്ന ജലം പുണ്യാഹമായി മാറും. ആ പുണ്യാഹം പുഷ്പത്തോടു കൂടി ചേർത്ത് എടുക്കുക. എന്നിട്ട് ദേഹത്തും നമ്മൾ ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ പൂജാ സാധനങ്ങളിലും തളിച്ച് ഒന്നുകൂടി ശുദ്ധി വരുത്തുക. ശേഷം നെഞ്ചിൽ പുഷ്പം ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ അടപ്പലക വെക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇലയെടുക്കുക. അതിന്ന് മൂന്ന് ചീന്ത് കീറിയെടുക്കുക. മൂന്ന് ചീന്ത് കീറിയെടുത്തതിന് ശേഷം നമ്മൾ മെഴുകിയ വട്ടത്തിൽ മെഴുകിയ ആ സ്ഥാനത്ത് ത്രികോണ ആകൃതിയിലാണ് വെക്കേണ്ടത്. ഇതിന് അടപ്പലക എന്നാണ് പറയുക. അടപ്പലക കൊണ്ട് പീഠം ഒരുക്കുക. നമ്മൾ പിതൃക്കൾക്ക് ബഹുമാനത്തോട് കൂടിയിട്ട് പീഠത്തിലാണ് അന്നം കൊടുക്കുന്നത്. കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് പീഠത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഇലയിൽ മൂന്ന് തവണ പുണ്യാഹം കുടഞ്ഞതിന് ശേഷം ഇല വിളക്കിന് നേരെ നാക്ക് വരുന്ന രീതിയിൽ ആ സ്ഥാനത്ത് അടപ്പലയുടെ മുകളിൽ വെക്കുക. എന്നിട്ട് പുഷ്പം എടുത്ത് പുണ്യാഹം ഇലയിലേക്ക് കുടയുക. പുണ്യാഹം സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പൂക്കൾ സമർപ്പിക്കുക. പൂക്കൾ സമർപ്പിച്ചിട്ട് പിന്നെ ചന്ദനം സമർപ്പിക്കുക. നമ്മൾ ഒരുക്കി വെച്ച ചന്ദനം മൂന്ന് തവണ സമർപ്പിക്കുക. അത് കഴിഞ്ഞ് എള്ള് നമ്മുടെ ബലിച്ചോറിലേക്ക് ചേർക്കുക. എള്ള് ബലിച്ചോറിൽ ചേർത്തിട്ട് നന്നായിട്ട് കുഴയ്ക്കുക.
എള്ള് കുഴച്ച ചോറ് ഇനി ഉരുളയാക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഒരു മൂന്ന് ഉരുള സമർപ്പിക്കുക നാക്കലയിലേക്ക്. ഉരുള വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചൂണ്ടുവിരലിൻ്റെയും അപ്പം വിരലിൻ്റെയും നടുവിലൂടെയാണ് ഉരുള ഇലയിലേക്ക് സമർപ്പിക്കേണ്ടത്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ചോറ് കൂടുതലുണ്ടെങ്കിൽ അതുകൂടെ ഈ ഇലയിലേക്ക് ഉരുട്ടി സമർപ്പിച്ചതിന് ശേഷം കൈ കഴുകി വൃത്തിയാക്കുക. കൈ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ദർഭയെടുത്ത് മൂന്ന് തവണ ജലവും ചന്ദനവും സമർപ്പിക്കുക. ജലം സമർപ്പിച്ച ദർഭ നാക്കലയിൽ തന്നെ വെച്ച് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുക. പൂർവികരെ എല്ലാവരെയും സ്മരിക്കുക. ശേഷം കിണ്ടിൽ നിന്ന് കുറച്ച് ജലം എടുത്ത് ഒരു പ്രദക്ഷിണം, വെള്ളം കുടഞ്ഞുകൊണ്ട്, പുണ്യാഹം കുടഞ്ഞുകൊണ്ട് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ട് അവിടെ യഥാസ്ഥാനത്ത് വന്ന് മുട്ടുകുത്തി നിന്ന് ഒന്നുകൂടെ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ ബലി ഇടാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റുക. മാറ്റി അവിടെ വൃത്തിയാക്കിയതിന് ശേഷം കിണ്ടി എടുക്കുക. അതിൽ നിന്ന് ജലം കയ്യിലേക്കെടുത്ത് കുടഞ്ഞ് പിന്നോട്ട് പോവുക. പിന്നിൽ കുറച്ച് അകലത്തിൽ നിന്ന് കിണ്ടി താഴെ വെക്കുക. അതിൽ നിന്ന് കുറച്ച് ജലം കയ്യിലെടുത്ത് രണ്ട് കൈയും നനച്ച് നന്നായി കൈമുട്ടി കാക്കയെ വിളിക്കുക. ഇത് നമ്മുടെ ബലിച്ചോറിന് അവകാശം കാക്കകൾക്കും അതുപോലെ തന്നെ മത്സ്യങ്ങൾക്കുമാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വീട്ടിൽ ബലിയിട്ടാൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് അടുത്തടുത്ത് വീടുകളൊക്കെ ആയതുകൊണ്ട് കാക്കകളൊക്കെ വരാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. അഥവാ വന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കാത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ബലിച്ചോറ് നമ്മൾ ഏതെങ്കിലും കുളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജലാശയത്തിലാണ് നിക്ഷേപിക്കേണ്ടത് മത്സ്യത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബലിച്ചോറ് അലക്ഷ്യമായിട്ട് എവിടെ ഉപേക്ഷിക്കരുത്. കൂടാതെ മറ്റ് പക്ഷി മൃഗാദികളൊന്നും നമ്മുടെ ബലിച്ചോറ് ഭക്ഷിക്കാനുള്ള അവസരം ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം.